ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സജ്ജനങ്ങൾക്ക് ഏവർക്കും ഈ സത്സംഗത്തിലേക്ക് സ്വാഗതം. ഏവരെയും വിനീതമായി നമസ്കരിക്കുന്നു. ഇന്ന് നമുക്ക് നവമസ്കന്ധം മൂന്നാം അധ്യായത്തിലെ സുകന്യാചരിതം കേൾക്കാം. മനുവിൻ്റെ പുത്രനാണ് ശര്യാതി മഹാരാജാവ്. അദ്ദേഹം വേദപണ്ഡിതനായിരുന്നു. അദ്ദേഹമാണ് അംഗിരസ്സുകൾ നടത്തിയ സത്രത്തിൽ രണ്ടാമത്തെ ദിവസത്തെ ചടങ്ങുകൾ പറഞ്ഞുകൊടുത്ത പുരോഹിതൻ. അദ്ദേഹത്തിന് സുകന്യ എന്ന പേരിൽ അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. മഹാരാജാവ് ഒരു ദിവസം പരിവാരങ്ങളോടുകൂടി നായാട്ടിനായി വനത്തിലേക്ക് പോയി. അപ്പോൾ സുകന്യയും സഖിമാരോടൊന്നിച്ച് അച്ഛനെ അനുഗമിച്ച് ചെന്നിരുന്നു. ച്യവന മഹർഷിയുടെ ആശ്രമം നിൽക്കുന്ന വനത്തിലേക്കാണ് അവർ ചെന്നെത്തിയത്. ശര്യാതി നായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. സുകന്യാകട്ടെ സഖികളോടൊന്നിച്ച് കാട്ടിലെ വനരാജികളുടെ വൃക്ഷങ്ങളുടെ ഭംഗി നോക്കിക്കൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. ആ സുന്ദരി ഒരു മൺപുറ്റ് കണ്ടു. അതിൽ മിന്നാമിനുങ്ങ് പോലെ തിളങ്ങുന്ന രണ്ട് പ്രകാശങ്ങളും. പ്രാരബ്ധം കൊണ്ടാവാം സുകന്യ ഒരു മുള്ളെടുത്ത് ആ പ്രകാശ ഗോളങ്ങളിൽ കുത്തി. അപ്പോൾ ആ മൺപുറ്റിനുള്ളിൽ നിന്ന് ചോര ഒലിക്കാൻ തുടങ്ങി. അതോടെ മഹാരാജാവിനും പരിവാരങ്ങൾക്കും എല്ലാം മലമൂത്ര തടസ്സം അനുഭവപ്പെട്ടു. രാജാവ് സൈന്യങ്ങളോട് അന്വേഷിച്ചു, നിങ്ങളിൽ ആരെങ്കിലും ച്യവന മഹർഷിക്ക് എന്തെങ്കിലും അനിഷ്ടം ചെയ്തുവോ? ആരോ ഒരാൾ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തെ ദുഷിപ്പിച്ചിരിക്കുന്നു, അത് തീർച്ചയാണ്. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഈ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. അത് കേട്ട സുകന്യ ഭയത്തോടുകൂടി അച്ഛനോട് പറഞ്ഞു, ഒരു മൺപുറ്റിനുള്ളിൽ മിന്നാമിനുങ്ങ് പോലെ എന്തോ മിന്നുന്നത് കണ്ട ഞാൻ ഒരു മുള്ളൊടിച്ച് അതിൽ കുത്തി നോക്കി. അപ്പോൾ അതിൽ നിന്ന് ചോര വന്നു. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ഇത് കേട്ട ശര്യാതി വല്ലാതെ ഭയപ്പെട്ടു. ഉടനെ ആ പുറ്റിന് സമീപത്തേക്ക് ഓടിച്ചെന്നു. പുറ്റ് പൊളിച്ചു നോക്കി. അവിടെ തപസ്സിൽ മുഴുകിയ ച്യവന മഹർഷിയെ കണ്ടു. അദ്ദേഹം മഹർഷിയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച് മകൾ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിച്ചു. ച്യവന മഹർഷി രാജാവിൻ്റെയും പരിവാരങ്ങളുടെയും അസുഖം മാറാൻ അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന് കണ്ണ് കാണാതായതുകൊണ്ട് സഹായത്തിന് ഒരാൾ അത്യാവശ്യമാണല്ലോ. ആ നിലയ്ക്ക് സുകന്യയെ വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. രാജാവ് അത് നിറവേറ്റി കൊടുത്തു. അങ്ങനെ രാജാവ് അവരെ അവിടെ വിട്ട് അരമനയിലേക്ക് മടങ്ങി. ച്യവന മഹർഷി പടുവൃദ്ധനാണ്, അതീവ കോപിഷ്ഠനുമാണ്. സുകന്യ സുന്ദരിയാണ്, അതീവ സ്വഭാവ ഗുണമുള്ളവളാണ്. അവൾ വളരെ സ്നേഹത്തോടും വിനയത്തോടും കൂടി പതിയെ ശുശ്രൂഷിച്ചു. അതുകൊണ്ട് മഹർഷിയെ സന്തോഷിപ്പിക്കാൻ കഴിയുകയും ചെയ്തു. മൂന്ന് വർഷം അങ്ങനെ കഴിഞ്ഞു. ഒരു ദിവസം യാദൃച്ഛികമായി അശ്വിനി ദേവന്മാർ ച്യവനാശ്രമത്തിൽ എത്തി. ദേവ വൈദ്യന്മാരെ മഹർഷി സ്വീകരിച്ചിരുത്തി. അവരോട് മഹർഷി ആവശ്യപ്പെട്ടു, നിങ്ങൾ എന്നെ യുവാവാക്കി തീർക്കണം. അതിനു പകരം നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്തു തരാം.
ഇന്ദ്രൻ നിങ്ങൾക്ക് നിഷേധിച്ച ഹവിർഭാഗത്തെ ഞാൻ യാഗത്തിൽ തരുന്നുണ്ട്. അശ്വിനി ദേവന്മാർ ച്യവന മഹർഷിയെ സിദ്ധന്മാർ നിർമ്മിച്ച ഒരു പൊയ്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മൂന്ന് പേരും കൂടി ആ സരസിൽ മുങ്ങി. അതിൽ നിന്ന് സൂര്യനെ പോലെ തേജസ്വികളായ മൂന്ന് യുവാക്കന്മാരാണ് പൊങ്ങി വന്നത്. അവർ മൂന്നുപേരും കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത തുല്യ രൂപമുള്ളവരായിരുന്നു. താമരപ്പൂമാല, രത്നകുണ്ഡലങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ ഇവയൊക്കെ ധരിച്ചിട്ടുണ്ട്. അവരിൽ ച്യവന മഹർഷിയെ തിരിച്ചറിയാൻ കഴിയാതെ സുകന്യ അശ്വിനി ദേവന്മാരെ തന്നെ ശരണം പ്രാപിച്ചു. സുകന്യയുടെ പാതിവ്രത്യം അശ്വിനി ദേവന്മാരെ സന്തോഷിപ്പിച്ചു. യുവാവായി മാറിയ ച്യവന മഹർഷിയെ സുകന്യയ്ക്ക് കൊടുത്ത് അവർ സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. സുകന്യയെ സന്തോഷിപ്പിക്കാനാണ് ച്യവന മഹർഷി ഇങ്ങനെ യൗവനം നേടിയത്. യുവാവായി തീർന്ന ച്യവന മഹർഷിയോടൊന്നിച്ച് സുകന്യ ആ ആശ്രമത്തിൽ സുഖമായി കഴിയാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞു. ഒരു ദിവസം ശര്യാതി മഹാരാജാവ് ആ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അന്ന് അദ്ദേഹം ഒരു യാഗം നടത്താൻ നിശ്ചയിച്ചിരുന്നു. അതിന് ച്യവന മഹർഷിയെയും സുകന്യയെയും ക്ഷണിക്കാനാണ് വന്നത്. മകളുടെ സമീപത്ത് സൂര്യതേജസ്വിയായ ഒരു യുവാവിനെയാണ് അദ്ദേഹം കണ്ടത്. സുകന്യ ഓടിച്ചെന്ന് അച്ഛനെ നമസ്കരിച്ചു. പക്ഷേ രാജാവിന് സംശയം. അതുകൊണ്ട് മകളെ ആശീർവദിക്കാതെ ശര്യാതി അപ്രീതിയോടെ മകളോട് ചോദിച്ചു, നീ എന്നെ നമസ്കരിക്കുകയൊന്നും വേണ്ട. നീ എന്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും ബഹുമാന്യനായ ച്യവന മഹർഷിയെ ഉപേക്ഷിച്ച് നീ ഇങ്ങനൊരു പരപുരുഷനെ സ്വീകരിച്ചുവല്ലോ. നിനക്ക് നാണമില്ലേ? അച്ഛൻ്റെയും ഭർത്താവിൻ്റെയും കുലത്തെ നീ ദുഷിപ്പിക്കുകയല്ലേ ചെയ്തത്? സുകന്യ പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛനോടിങ്ങനെ മറുപടി പറഞ്ഞു, അച്ഛാ, ഇദ്ദേഹം അങ്ങയുടെ ജാമാതാവായ മഹർഷി തന്നെയാണ്. അശ്വിനി ദേവന്മാരാണ് ഇദ്ദേഹത്തിന് ഈ യൗവനം പ്രദാനം ചെയ്തത്.
അത് കേട്ടപ്പോൾ ശര്യാതി സന്തോഷിച്ചു. മകളെ ആലിംഗനം ചെയ്തു. ച്യവന മഹർഷിയെ നമസ്കരിച്ച് യാഗത്തിന് ക്ഷണിക്കുകയും ചെയ്തു. ച്യവന മഹർഷിയും സുകന്യയും ശര്യാതിയും കൂടി രാജധാനിയിലേക്ക് പുറപ്പെട്ടു. ആ രാജ്യത്തെത്തി ശര്യാതി യാഗം ആരംഭിച്ചു. ച്യവന മഹർഷി യാഗമധ്യത്തിൽ അശ്വിനി ദേവന്മാരെ ആവാഹിച്ചു. ഇന്ദ്രൻ യാഗശാലയിൽ പ്രത്യക്ഷപ്പെട്ടു. അശ്വിനി ദേവന്മാർ വൈദ്യന്മാരാണ്, അതിനാൽ അവർക്ക് പതിത്വമുണ്ട്, അവർക്ക് ആവിർഭാഗം കൊടുക്കരുത് എന്ന് മഹർഷിയോട് പറഞ്ഞു. ഇന്ദ്രനെ തീരെ അവഗണിച്ചുകൊണ്ട് ച്യവന മഹർഷി അശ്വിനി ദേവന്മാർക്ക് ആവിർഭാഗം നൽകി. ച്യവന മഹർഷിയെ കൊല്ലാനായി ഇന്ദ്രൻ വജ്രായുധം ഓങ്ങി. ച്യവന മഹർഷി ഒരു നോട്ടം കൊണ്ട് ഇന്ദ്രൻ്റെ കയ്യെ സ്തംഭിപ്പിച്ചു. വജ്രം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഇന്ദ്രന് കൈ അനക്കാൻ വയ്യാതായി. ഇന്ദ്രൻ ച്യവന മഹർഷിയോട് മാപ്പപേക്ഷിച്ചു. അപ്പോൾ കൈ ഇളക്കാറായി. അന്നു മുതൽ അശ്വിനി ദേവകൾക്കും യാഗത്തിൽ ഹവിർഭാഗം ലഭിക്കാൻ ഇടയായി. പിന്നീട് ശര്യാതിക്ക് മൂന്ന് പുത്രന്മാരാണ് ഉണ്ടായത്. ഉത്താനബർഹിസ്, ആനർത്തൻ, ഭൂരിഷേണൻ ഇങ്ങനെ മൂന്ന് പേർ. ആനർത്തൻ്റെ മകനായിട്ടാണ് രേവതൻ ജനിച്ചത്. രേവതൻ സമുദ്രമധ്യത്തിൽ കുശസ്ഥലി എന്ന പേരോടുകൂടി ഒരു പട്ടണം നിർമ്മിച്ച് ആനർത്തം മുതലായ രാജ്യങ്ങളെ ഭരിച്ചു വന്നു. ഈ കുശസ്ഥലിയിലാണ് വിശ്വകർമാവ് പിന്നീട് ദ്വാരക പണിതത്. രേവതൻ്റെ നൂറ് പുത്രന്മാരിൽ മൂത്തവനായിരുന്നു കകുദ്മി. അദ്ദേഹത്തിന് ഒരു പുത്രിയുണ്ട്, രേവതി എന്നാണ് പേര്. അതിസുന്ദരിയാണ്. തൻ്റെ മകൾക്ക് അനുരൂപനായ വരൻ ആരാണ് എന്ന് കകുദ്മി ബ്രഹ്മാവിനോട് ആരാഞ്ഞു. ഒരു ദിവസം മകളെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം സത്യലോകത്തിലേക്ക് ചെന്നു. ആ സമയത്ത് അവിടെ who who എന്നും ഹാ ഹാ എന്നും പേരായ രണ്ട് ഗന്ധർവന്മാർ ബ്രഹ്മദേവനെ സംഗീതത്തിലൂടെ ആരാധിക്കുകയായിരുന്നു.
കകുദ്മി ആ പാട്ട് കേട്ടുകൊണ്ട് കുറേ സമയം അവിടെ കഴിച്ചുകൂട്ടി. സംഗീത സദസ്സ് അവസാനിച്ചു. കകുദ്മി ബ്രഹ്മദേവനെ നമസ്കരിച്ചുകൊണ്ട് തൻ്റെ പുത്രിക്കനുയോജ്യനായ ഒരു വരനെ കാട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു. ബ്രഹ്മദേവൻ പുഞ്ചിരിയോടുകൂടിയാണ് മറുപടി നൽകിയത്. രാജാവേ, അങ്ങ് സംഗീതത്തിൽ ലയിച്ചുകൊണ്ട് ഇവിടെ നിന്ന അല്പസമയത്തിനുള്ളിൽ ഭൂമിയിൽ ഇരുപത്തിയേഴ് ചതുർയുഗകാലം കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ അങ്ങ് കണ്ടുവച്ചിട്ടുള്ള രാജാക്കന്മാരോ അവരുടെ വംശം പോലുമോ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പെട്ടെന്ന് ഭൂമിയിലേക്ക് പോയിക്കൊള്ളൂ. അവിടെ ഭഗവാന്റെ അംശമായി ബലരാമൻ അവതരിച്ചിട്ടുണ്ട്. അങ്ങയുടെ കന്യകയെ മനുഷ്യരത്നമായ ബലരാമന് വിവാഹം ചെയ്തു കൊടുക്കൂ. ഭൂമിയുടെ ഭാരം നശിപ്പിക്കാനാണ് ഭഗവാൻ ബലരാമനായി അവതരിച്ചിരിക്കുന്നത്. ബ്രഹ്മദേവൻ്റെ ഈ നിർദ്ദേശം അനുസരിച്ച് കകുദ്മി അദ്ദേഹത്തെ നമസ്കരിച്ച് അതിവേഗം ഭൂമിയിലേക്ക് തിരിച്ചു. സുന്ദരിയായ രേവതിയെ ബലരാമന് വിവാഹം ചെയ്തു കൊടുത്തു. പിന്നീട് തപസ് ചെയ്യാനായി കകുദ്മി ബദരികാശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.